സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം 26-ാം അധ്യായം 2-ാം വാക്യം. കുരികിൽ പാറിപ്പോകുന്നതും മീവൽ പക്ഷി പറന്നു പോകുന്നതും പോലെ കാരണം കൂടാതെ ശാപം പറ്റുകയില്ല. ശാപത്തെക്കുറിച്ചുള്ള ഭയം എല്ലാ മനുഷ്യ സമൂഹങ്ങളിലുമുണ്ട്. ആരുടെയും ശാപം ജീവിതത്തിൽ വരാതെ സൂക്ഷിക്കാൻ മിക്ക സമൂഹങ്ങളും അവരുടെ വ്യവസ്ഥകളിൽ കുട്ടിക്കാലം മുതൽ ബോധവൽക്കരിക്കുന്ന കാര്യമാണ്. അതിൽ തന്നെ ദൈവത്തിൻ്റെ ശാപം വരാതിരിക്കാൻ എപ്പോഴും സൂക്ഷിക്കണമെന്ന് പറയാറുണ്ട്. ദൈവം ശപിക്കുമോ എന്ന് ചിലർ ചോദിക്കാറുണ്ട്. ചിലരാകട്ടെ ഇതിനെക്കുറിച്ച് ഒരു വിധത്തിലും ചിന്തയില്ലാത്തവരുമാണ്. എന്നാൽ ശാപം ഒരു യാഥാർത്ഥ്യമാണോ? ആർക്കാണ് ശപിക്കാൻ കഴിയുന്നത്? ആർക്കാണ് ശാപം ഭവിക്കുന്നത്? വളരെ വിശദമായി ചർച്ച ചെയ്തെങ്കിൽ മാത്രമേ ബൈബിൾ ഇതിനെക്കുറിച്ച് എന്താണ് പഠിപ്പിക്കുന്നതെന്ന് വ്യക്തമായി മനസ്സിലാക്കാൻ കഴിയൂ. ശാപം ഒരു യാഥാർത്ഥ്യമാണ്. ദൈവത്തിന് അനുഗ്രഹിക്കാൻ അധികാരമുള്ളതുപോലെ ശപിക്കാനും അധികാരമുണ്ട്. മനുഷ്യൻ പാപം ചെയ്തപ്പോൾ ദൈവം ശപിച്ചതിനെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിൽ കാണാം. മനുഷ്യന്റെ അനുസരണക്കേടും പാപവുമാണ് ശാപത്തിന് ആധാരമെന്ന് അടിസ്ഥാനപരമായി മനസ്സിലാക്കാം. അതുപോലെ മനുഷ്യന്റെ നാവിന് ദൈവം അധികാരം നൽകിയിട്ടുണ്ട്. ആ അധികാരം അനുഗ്രഹിക്കാൻ ഉപയോഗിക്കുന്നത് പോലെ ശപിക്കാനും ഉപയോഗിക്കാം. എന്നാൽ ഒരു ക്രിസ്ത്യാനി അനുഗ്രഹത്തിനായി വിളിക്കപ്പെട്ടിരിക്കുന്നതിനാൽ അനുഗ്രഹിക്കുന്നവനായിരിക്കാൻ കൽപ്പന നൽകിയിരിക്കുന്നു. ശാപത്തെ ഭയപ്പെടേണ്ടതുണ്ടോ? ഇവിടെ പറയുന്നത് കാരണമുണ്ടെങ്കിൽ ശാപം ഭവിക്കാമെന്നാണ്. എന്താണ് ആ കാരണം? മുൻപ് പറഞ്ഞതുപോലെ പാപമാണ് കാരണം. എന്നാൽ പാപം ചെയ്യാത്ത ആരുണ്ട്? അപ്പോൾ എല്ലാവരും ശാപഗ്രസ്തരല്ലേ? അതെ എന്നാണ് ഉത്തരം. എന്നാൽ ആ ശാപം മുഴുവൻ തൻ്റെ മേൽ യേശുക്രിസ്തു വഹിച്ചു. ക്രൂശിൽ മരിച്ചപ്പോൾ മരത്തിൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന തിരുവചനം പോലെ അവിടുന്ന് നമുക്കായി ശാപമായി തീർന്നു. യേശുക്രിസ്തുവിനെ കർത്താവായി സ്വീകരിച്ചപ്പോൾ നമ്മുടെ ശാപമെല്ലാം നീങ്ങി. എന്നാൽ അത് വിശ്വസിക്കാൻ കഴിയുന്നില്ലെങ്കിൽ ഭയം നിമിത്തം ശാപത്തിന്റെ സ്വാധീനം നമ്മിലുണ്ടാകാം. ക്രിസ്തുവിൽ നിലനിൽക്കുന്നിടത്തോളം ഒരു ശാപവും നമുക്ക് ഭവിക്കയില്ല. ഇത് ഭയപ്പെടാതെ വിശ്വസിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.